ഹായ് ഗായ്സ്, ഇന്ന് നമ്മളൊരു Easy ആയിട്ടുള്ള തൃശൂർ സ്റ്റൈൽ കൂർക്ക ഉപ്പേരിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനായിട്ട് അര കിലോ കൂർക്ക കഴുകി അരിഞ്ഞ് വെച്ചത്, പിന്നെ എട്ട് കുഞ്ഞുള്ളിയും പത്ത് വെളുത്തുള്ളി അല്ലിയും നാല് വറ്റൽമുളകും ചതച്ച് വെച്ചതെടുത്തിട്ടുണ്ട്. ഇനി അരിഞ്ഞു വെച്ച കൂർക്കയിലേക്ക് രണ്ട് ടീസ്പൂൺ ഉപ്പും അര കപ്പ് വെള്ളവും ഒഴിച്ച് അടച്ച് വെച്ച് രണ്ട് വിസിലടിച്ച് വേവിച്ചെടുക്കുക. ഇപ്പം നമ്മുടെ കൂർക്ക വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഉപ്പേരിയുടെ കൂട്ട് തയ്യാറാക്കുന്നതിനായിട്ട് ഒരു പാനിലേക്ക് മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. അതിലേക്ക് ചതച്ച് വെച്ച കുഞ്ഞുള്ളി, വെളുത്തുള്ളി, വറ്റൽമുളക് ഇട്ട് കൊടുക്കുക. ഈ പേസ്റ്റ് നല്ല ക്രിസ്പി ആകുന്നത് വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇപ്പം നമ്മുടെ പേസ്റ്റ് നല്ല ക്രിസ്പി ആയിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരുന്ന കൂർക്ക ഇട്ട് കൊടുക്കുക. എന്നിട്ട് രണ്ടും കൂടെ മിക്സ് ചെയ്യുക. ഒരു രണ്ട് മിനിറ്റ് നേരം കൂർക്കയും അരപ്പും കൂടെ മിക്സ് ചെയ്ത് യോജിപ്പിക്കുക. അങ്ങനെ നമ്മുടെ Easy കൂർക്ക ഉപ്പേരി റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിഷാണ്. വീട്ടിലെ ഗസ്റ്റൊക്കെ വരുമ്പോൾ നമുക്ക് വളരെ Easy ആയിട്ട് പ്രിപ്പയർ ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ഒരു ഡിഷാണ്. അപ്പോൾ എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്യുക. എന്നിട്ട് ഞങ്ങളെ ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you guys. See you again in the next video. Bye.